വളരെ നന്നായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സുവിശേഷമാണ് യോഹന്നാന്റെ സുവിശേഷം. ജനനത്തെക്കുറിച്ച് ലൂക്കോസിന്റെ സുവിശേഷം വളരെ നന്നായി വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യേശുവിന്റെ ഉയർപ്പിനെ കുറിച്ച് അല്പം വിശാലമായി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഒരു സുവിശേഷമാണ് യോഹന്നാന്റെ സുവിശേഷം. പ്രത്യേകിച്ചും ഈ ഭാഗങ്ങളിൽ രണ്ട് സഹോദരിമാരെ കുറിച്ച് ഇവിടെ എടുത്തു പറയുന്നുണ്ട് നാല് സുവിശേഷങ്ങൾ. മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയും. മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിലും ലൂക്കോസിലും ഇവർ പ്രഭാതത്തിൽ നേരം വെളുത്തപ്പോൾ കല്ലറയിൽ ചെന്നു എന്ന് കാണും. ഒരു ഭാഗത്തിൽ യേശുവിനെ പൂശുവാൻ സുഗന്ധതൈലവുമായി ഇവർ പോയില്ല. അതിനർത്ഥം യേശുവിന്റെ സ്നേഹമുണ്ടെങ്കിലും യേശു പറഞ്ഞ വചനത്തിൽ ഇവർക്ക് വിശ്വാസമുണ്ടോ ഇല്ലേ എന്ന് എനിക്ക് തർപ്പിച്ചു പറ്റില്ല. കാരണം ഉയർത്തെഴുന്നേറ്റൊരു വ്യക്തിയുടെ ശരീരത്തിൽ സുഗന്ധതൈലം പൂശുക എന്നുള്ളത് സാധാരണ കാര്യമല്ല. മരിച്ചു കിടക്കുന്ന ശരീരത്തിലാണ് സുഗന്ധതൈലം പൂശാറ്. ഏതായിരുന്നാലും യോഹന്നാന്റെ സുവിശേഷത്തിൽ അങ്ങനെയുള്ള പരാമർശനം പറയുന്നില്ല. അവിടെ പറയുന്നത് അതിരാവിലെ ഇരുട്ടുള്ളപ്പോ മഗ്ദലക്കാരത്തി മറിയും മറ്റേ മറിയയും കൂടെ കല്ലറയുടെ വാതിൽക്കൽ. ഇനി മത്തായി സുവിശേഷം അക്കാര്യത്തിൽ അല്പം കൂടെ കയറി പറയുന്നുണ്ട്. മഗ്ദലക്കാരത്തി മറിയും മറ്റേ മറിയും കല്ലറയുടെ വാതിൽക്കലെത്തിയപ്പോഴ ഒരു ഭൂകമ്പം ഉണ്ടായി. എന്നൊക്കെയാണെങ്കിൽ നമ്മളെ പിന്നെ ചുമന്നുകൊണ്ട് പോവാൻ ആംബുലൻസോ എന്തെങ്കിലും വേണ്ടേ? കല്ലറ പ്രഭാതമായതേ ഉള്ളൂ. കല്ലറയുടെ വാതിൽക്കൽ ചെന്നതും ഒരു ഭൂകമ്പം.
നമ്മുടെ നെഞ്ചിനി എങ്ങനെ ഇരിക്കും? പക്ഷേ ഇവർ ഭയപ്പെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ സംഭവിച്ച കാര്യം മർക്കോ ആ, സോറി, മത്തായിയുടെ സുവിശേഷത്തിൽ വ്യക്തമായി പറയുന്നു. എന്തിനാണ് ഈ ഭൂകമ്പം ഉണ്ടായത്? സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഈ ഭൂകമ്പം ഉണ്ടായ സമയത്തിൽ കല്ലറയുടെ വാതിൽക്കൽ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് കല്ലിന്റെ കല്ലിനെ ഉരുട്ടിയങ്ങ് മാറ്റി. ഇനി യോഹന്നാന്റെ സുവിശേഷത്തിലോട്ട് കടന്നു വന്ന് അല്പമായി ചില കാര്യം ചിന്തിച്ചിട്ട് പ്രാർത്ഥിക്കും. അതിനുമുമ്പായി വീണ്ടും ഓർമ്മിക്കട്ടെ, നാം സേവിക്കുന്ന കർത്താവ് മരിച്ച കർത്താവല്ല, ഉയർത്തെഴുന്നേറ്റ് തേജസ്കരിക്കപ്പെട്ട കർത്താവ്. നമ്മുടെ.